സർവഭൂതങ്ങളും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ചെയ്യാൻ ഭാവിക്കുന്ന കർമ്മങ്ങളെ ചാരന്മാർ മുഖേന കണ്ടുകൊണ്ടിരിക്കുന്നവനാണെങ്കിലും സാക്ഷിയെ പോലെ ഉദാസീനനായിരിക്കുന്ന ഈ മഹാരാജാവ് സകല ജീവജാലങ്ങളിലും സൂത്രാത്മാവായി വർത്തിക്കുന്ന പ്രാണവായു പോലെ തന്നെയാണ്. ഇത് awareness ആണ്. അവയർനെസ്സിനെ കുറിച്ചാണ് ഈ പറയുന്നത്. സർവഭൂതങ്ങളും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ചെയ്യാൻ ഭാവിക്കുന്ന കർമ്മങ്ങളെ ചാരന്മാർ മുഖേന കണ്ടുകൊണ്ടിരിക്കുന്നു. എല്ലാം ഒബ്സർവ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ സാക്ഷിയെ പോലെ ഉദാസീനനായിരിക്കുകയാണ്. ഉദാസീനനായിരിക്കുക എന്ന് പറഞ്ഞാൽ ഉപേക്ഷ, നാലാമത്തെ ഗുണമാണ്. സാക്ഷിയെ പോലെ ഉദാസീന, റിയാക്ഷണറി അല്ല ഇദ്ദേഹത്തിന്റെ ആക്ഷൻ. ഇദ്ദേഹം കണ്ടതും കേട്ടതിനും അനുസരിച്ച് ഉടനെ റിയാക്ട് ചെയ്യില്ല. എല്ലാം കാണും, എല്ലാം കേൾക്കും, പക്ഷെ റിയാക്ഷണറി അല്ല. അറ്റൻറ്റീവാണ്, പക്ഷെ ആ അറ്റൻഷൻ റിയാക്ഷനിലേക്കൊക്കെ പോകുന്നില്ല. സർവഭൂതങ്ങളും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ചെയ്യാൻ ഭാവിക്കുന്ന കർമ്മങ്ങളെ ചാരന്മാർ മുഖേന കണ്ടുകൊണ്ടിരിക്കുന്നവനാണെങ്കിലും എല്ലാം അറിയാൻ സാധിക്കണം. awareness കൾട്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലും ശരീരത്തിലും ചുറ്റുപാടുകളിലും ഉള്ള സകല കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ അവെയറാവും. പക്ഷെ ഇടപെടുകയില്ല നമ്മളങ്ങനെ ആവശ്യമില്ലാതെ. ഈ ഇടപെടുന്നത് കൺട്രോൾ ചെയ്യാനുള്ള താല്പര്യം കൊണ്ടാണ് ഈ ഇടപെടുന്നത്. നമ്മൾ ഇടപെടാതെ സ്വാഭാവികമായിട്ടും നമ്മളിൽ പ്രവൃത്തി രൂപീകൃതമാകും. അതിനെയാണ് അനായാസമായ പ്രവൃത്തി എന്ന് പറയുന്നത്. റിയാക്ഷണറി ആയിരിക്കില്ല. പക്ഷെ റിയാക്ഷണറി അല്ലാതിരിക്കാൻ ഒന്നും അറിയാതിരിക്കുകയല്ല ചെയ്യുന്നത്. എല്ലാം അറിഞ്ഞിട്ടും റിയാക്ഷണറി അല്ലാതിരിക്കുക. സർവഭൂതങ്ങളും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ചെയ്യാൻ ഭാവിക്കുന്ന കർമ്മങ്ങളെ ചാരന്മാർ മുഖേന കണ്ടുകൊണ്ടിരിക്കുന്നവനാണെങ്കിലും സാക്ഷിയെ പോലെ ഉദാസീനനായിരിക്കുന്ന ഈ മഹാരാജാവ് സകല ജീവജാലങ്ങളിലും സൂത്രാത്മാവായി വർത്തിക്കുന്ന പ്രാണവായു പോലെ തന്നെയാണ്. പ്രാണവായു എല്ലാ ജീവജാലങ്ങളിലും സൂത്രാത്മാവായിട്ട് വർത്തിക്കുകയാണ്. എല്ലാ ജീവജാലങ്ങളെയും ഒന്നിപ്പിക്കുന്ന സൂത്രം, വ്യത്യസ്ത മണികളെ ഒന്നിപ്പിക്കുന്ന ചരട് പോലെ പ്രാണനാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള മണികള്, രത്നങ്ങളെ ഒരു മാലയാക്കി നിർത്തുന്നത് അതിൽ അത് എന്തിലാണോ കോർത്തിരിക്കുന്നത് ആ കോ അതിനെയാണ് സൂത്രം എന്ന് വിളിക്കുന്നത്. ആ അതാണ്, ആ ചരടാണ്. അതേപോലെ സർവചരാചരങ്ങളെയും കോർത്തിണക്കിയിരിക്കുന്ന സൂത്രാത്മാവ് പ്രാണനാണ്.
നമ്മുടെ ശരീരത്തിലെ വിവിധ കോശങ്ങളെയും ഏകീകരിപ്പിച്ച് നിൽക്കുന്നത് പ്രാണനാണ്. പ്രാണൻ വ്യത്യസ്ത ഭാവങ്ങളിൽ എല്ലാത്തിനെയും ഒരുമിപ്പിക്കുന്നു. പക്ഷെ ഈ പ്രാണൻ എടുത്തു ചാടി ഒന്നും ചെയ്യാറില്ല. പക്ഷെ പ്രാണൻ അറിയാതെ ശരീരത്തിലൊന്നും സംഭവിക്കാറും ഇല്ല. അപ്പൊ അതേപോലെ ആയിരിക്കണം എന്ന് പറയുകയാണ്. എല്ലാം അറിയണം, പക്ഷെ ആ അറിവ് നമ്മളെ റിയാക്ഷണറി പ്രവൃത്തികളിലേക്ക് കൊണ്ടുപോകരുത്. ധർമ്മമാർഗത്തിൽ മാത്രം ചരിക്കുന്ന ഇദ്ദേഹം ധർമ്മമുറകളിൽ നിന്നും അണുമാത്രം വ്യതിചലിക്കാതെ പ്രജാപാലനം ചെയ്യും. ശിക്ഷാ ശിക്ഷാർഹനല്ലാത്ത ഒരാൾ തൻ്റെ ശത്രുവിൻ്റെ പുത്രനാണെങ്കിൽ പോലും അവനെ ശിക്ഷിക്കുകയില്ല. ശിക്ഷാർഹനാണെങ്കിൽ സ്വപുത്രനാണെങ്കിൽ പോലും ശിക്ഷിക്കാതിരിക്കുകയും ഇല്ല. അതുകൊണ്ട് ധർമ്മപരിപാലനത്തിൽ ഇദ്ദേഹം യമധർമ്മന് സമാനമാകുന്നു. കറക്റ്റായിട്ടുള്ള സംഗതി മുഖം നോക്കാതെ ചെയ്യാൻ സാധിക്കണം. തന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങളെ പക്ഷപാതം കൂടാതെ നിർവഹിക്കുമ്പോൾ നമ്മളിൽ ഓരോരുത്തരിലുമുള്ള യമത്വം, യമരാജഗുണം പ്രകടമാകും. നമ്മളിൽ ഓരോരുത്തരിലുമുണ്ട് യമരാജാവൻ, ധർമ്മരാജാവാണ് യമരാജാവ്. ആ ഗുണം സ്വഭാവാനുസൃതമായിട്ടുള്ള പ്രവർത്തികളെ ഉത്തരവാദിത്വത്തോടുകൂടി നിർവഹിക്കുമ്പോൾ, പക്ഷപാതരഹിതമായി നിർവഹിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും യമധർമ്മ മഹാരാജാവിനെ പോലെയായിരിക്കും. ധർമ്മമാർഗത്തിൽ മാത്രം ചരിക്കുന്ന ഇദ്ദേഹം ഇദ്ദേഹം ധർമ്മത്തിന്റെ വഴിയെ മാത്രമേ ചരിക്കുകയുള്ളൂ. അപ്പൊ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുകയാണ്, അങ്ങേക്ക് ആ വേനന്റെ പുത്രനാണങ്ങ്, അതുകൊണ്ട് അങ്ങേക്ക് അധർമ്മത്തിന്റെ വഴിയെ പോകാനും ഉൾപ്രേരണ ഒരു പക്ഷെ ഉണ്ടായേക്കാം, പക്ഷെ പോകരുത്. അങ്ങ് ശ്രീഹരിയുടെ സ്വേച്ഛാവതാരമാണ്, അംശാവതാരമാണ്. അതുകൊണ്ട് അങ്ങ് ധർമ്മത്തിന്റെ വഴിയിലൂടെ പോവുക. നമ്മളിൽ ഓരോരുത്തരിലും ഈ വേനന്റെ അംശവുമുണ്ട്, നമ്മളിൽ ഓരോരുത്തരിലും ഈ ശ്രീഹരിയുടെ അംശവുമുണ്ട്. സന്ദിഗ്ധ ഘട്ടത്തിൽ ശ്രീഹരിയുടെ അംശാനുസൃതമായി പെരുമാറുക, വേനാംശാമൃ അംശാനുസൃതമായി പെരുമാറാതിരിക്കുക. എത്ര ഗംഭീരമായിട്ടുള്ള ആശയങ്ങളാണ്, എത്ര പോസിറ്റീവായിട്ടുള്ള കാഴ്ചപ്പാടുകളാണ് നമുക്ക് തരുന്നത്. നമ്മളിൽ ഓരോരുത്തരിലും ഉറങ്ങിക്കിടക്കുന്ന ദിവ്യത്വത്തെ പരിപോഷിപ്പിക്കുവാൻ ഭാഗവതകാരൻ നടത്തുന്ന ശ്രമമാണ് ഇവിടെ വ്യക്തമായി പ്രകടമാകുന്നത്. ധർമ്മമാർഗത്തിൽ മാത്രം ചരിക്കുന്ന ഇദ്ദേഹം ധർമ്മമുറകളിൽ നിന്നും അണുമാത്രം വ്യതിചലിക്കാതെ, അങ്ങനെ വ്യതിചലിക്കാനുള്ള പ്രേരണയൊക്കെ ഉണ്ടാകും, വേനന്റെ പുത്രനും കൂടിയാണല്ലോ, പക്ഷെ അരുത്, അങ്ങനെ ചെയ്യരുത്. അങ്ങ് ശ്രീഹരിയുടെ അംശാവതാരമാണ്, സ്വേച്ഛാവതാരമാണ്.
നമ്മുടെ ജീവിതത്തിലും ഇതേപോലെ ഒരു സന്ദിഗ്ധ ഘട്ടമുണ്ടായാൽ, അരുതാത്തതും വേണ്ടുന്നതും ചെയ്യേണ്ടുന്ന ഒരു സന്ദിഗ്ധ ഘട്ടം, അതിലേതെങ്കിലും ഒന്ന് ചെയ്യേണ്ടി വരുന്ന ഒരു സന്ദിഗ്ധ ഘട്ടമുണ്ടായാൽ നമ്മെ ഓർമ്മിപ്പിക്കുക, നാം ഓരോരുത്തരും ശ്രീഹരിയുടെ അംശജരാണ്. ശ്രീഹരിയാണ് ഈ സ്ഥാനത്ത് നിൽക്കുന്നതെങ്കിൽ എന്താണോ ചെയ്യുക അത് മാത്രമേ ചെയ്യാൻ പാടുകയുള്ളൂ. വേനനാണ് ആ സാഹചര്യത്തിൽ നിൽക്കുന്നത് എങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യരുത്. എത്ര ഗംഭീരങ്ങളായിട്ടുള്ള ആശയങ്ങൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ സ്കൂളുകളിൽ നമ്മളും നമ്മുടെ മക്കളും പഠിച്ചു വളർന്നിരുന്നത് എങ്കിൽ. അങ്ങനെ സങ്കല്പിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ധർമ്മമാർഗത്തിൽ മാത്രം ചരിക്കുന്ന ഇദ്ദേഹം ധർമ്മമുറകളിൽ നിന്നും അണുമാത്രം വ്യതിചലിക്കാതെ പ്രജാപരിപാലനം ചെയ്യും. ശിക്ഷാർഹനല്ലാത്ത ഒരാൾ തന്റെ ശത്രുവിന്റെ പുത്രനാണെങ്കിൽ പോലും അവനെ ശിക്ഷിക്കുകയില്ല. ശിക്ഷാർഹനാണെങ്കിൽ സ്വപുത്രനാണെങ്കിൽ പോലും ശിക്ഷിക്കാതിരിക്കുകയും ഇല്ല. പക്ഷപാതരഹിതനായിട്ടായിരിക്കും പ്രവർത്തിക്കുക. നമ്മുടെ എല്ലാ പ്രവർത്തികളും എല്ലാ പ്രവർത്തികളും സസൂക്ഷ്മമായി വിശകലനം നടത്തിയാൽ ബയാസ്ഡാണ്, പക്ഷപാതപരമാണ്. ആ പക്ഷപാതമാണ് നമ്മുടെ അസ്വാതന്ത്ര്യം. അപ്പൊ സ്വതന്ത്രനാകണമെങ്കിൽ എന്ത് വേണം? പക്ഷപാതരഹിതരായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കണം. അതാണ് സ്വാതന്ത്ര്യം. ഒരു പക്ഷവും പിടിക്കാതെ, ഒരു തരത്തിലുള്ള ഇമോഷണൽ, ഇന്റലക്ച്വൽ, ഫിസിക്കൽ ബയാസുമില്ലാതെ, ആശയങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയല്ലാതെ വഴങ്ങാതെ പ്രവർത്തിക്കാൻ സാധിക്കണം. ആശയങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ പ്രവർത്തിക്കാൻ സാധിക്കണം. ഒരു സമ്മർദ്ദങ്ങൾക്കും വഴങ്ങാതെ പ്രവർത്തിക്കാൻ സാധിക്കണം. അങ്ങനെ പ്രവർത്തിക്കാൻ സാധിക്കുന്നവർക്ക് മാത്രമേ സ്വാതന്ത്ര്യം അവകാശപ്പെടാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവരെല്ലാം അസ്വതന്ത്രരാണ്. ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവര്, മമതയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവര്, ഇവരൊക്കെ അസ്വതന്ത്രരാണ്. ഇതൊക്കെയാണ് ചങ്ങലകള്. ഈ ചങ്ങലകളാണ് പൊട്ടിച്ചെറിയേണ്ടത്. നമ്മളെ ബൈൻഡ് ചെയ്തിരിക്കുന്ന ഇന്റലക്ച്വൽ, ഇമോഷണൽ, ഫിസിക്കൽ ആയിട്ടുള്ള ബയാസുകൾ നമ്മളെ പരിമിതപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ആ ചങ്ങലകളെ പൊട്ടിച്ചെറിഞ്ഞ് സ്വാതന്ത്ര്യത്തിലേക്ക് നമുക്ക് നടന്നു കയറാൻ സാധിക്കണം. നഷ്ടപ്പെടുവാൻ നമുക്ക് ഈ കൈവിലങ്ങുകളല്ലാതെ, നാം സ്വയം ഉണ്ടാക്കിയ ഈ വിലങ്ങുകളല്ലാതെ വേറെ ഒന്നുമില്ല. കിട്ടാനുള്ളതോ സ്വതന്ത്രമായ ഒരു രാജ്യം, ഒരു ലോകം.
ആ ശിക്ഷാർഹനാണെങ്കിൽ സ്വപുത്രനാണെങ്കിൽ പോലും ശിക്ഷിക്കപ്പെടാതിരിക്കുകയുമില്ല. അതുകൊണ്ട് ധർമ്മ പരിപാലനത്തിൽ ഇദ്ദേഹം യമധർമ്മന് സമാനമാകുന്നു. അപ്പൊ ധർമ്മപരിപാലനം എന്ന് പറഞ്ഞാൽ സ്വഭാവാനുസൃതമായിട്ടുള്ള പ്രവൃത്തികളെ ചെയ്യുക. സ്വ സ്വഭാവാനുസൃതമായി പ്രവർത്തിക്കുമ്പോഴാണ് നാം പരിപാലിക്കപ്പെടുക. സ്വഭാവ വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തി അതെന്തായാലും അത് വിനാശകരമാണ്. ഈ പൃഥു ചക്രവർത്തിയുടെ ആജ്ഞാശക്തിയും സേനാവ്യൂഹങ്ങളും രഥചക്രങ്ങളും സൂര്യഭഗവാൻ തന്റെ കിരണാവലികളാൽ ഭൂഗോളത്തിന്റെ ഏതറ്റം വരെ പ്രകാശമാനമാക്കുന്നുണ്ടോ ആ മാനസ പർവ്വത പര്യന്തം യാതൊരു തടസ്സവുമില്ലാതെ പ്രവർത്തനോന്മുഖമായിരിക്കും. സ്വഭാവാനുസൃതമായ പ്രവർത്തികൾ അനുഷ്ഠിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന തടസ്സങ്ങളെ നിഷ്കരുണമില്ലാതെയാക്കി മുന്നോട്ട് പോകാൻ സാധിക്കണം എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഈ പൃഥു ചക്രവർത്തിയുടെ ആജ്ഞാശക്തിയും, ആജ്ഞാശക്തി കൊണ്ടാണ് തടസ്സങ്ങളെ ഇല്ലാണ്ടാകുന്നത്. ആജ്ഞാശക്തിയും സ്നേ സേനാവ്യൂഹങ്ങളും. ഇപ്പൊ നമ്മുടെ സ്നേ സേനാവ്യൂഹങ്ങൾ എന്തൊക്കെയാ? നമ്മുടെ ഇന്ദ്രിയങ്ങള്, നമ്മുടെ മനസ്സ്, നമ്മുടെ ബുദ്ധി, ഇതൊക്കെയാണ് പൃഥു മഹാരാജാവ് എന്ന എൻ്റെ സ്നേഹ സേനാവ്യൂഹങ്ങൾ. നിങ്ങൾ ഓരോരുത്തരുടെയും രഥചക്രങ്ങള്, കയ്യും കാലും ഒക്കെ, കാലൊക്കെ രഥചക്രങ്ങളാണ്. രഥചക്രങ്ങളും സൂര്യഭഗവാൻ തന്റെ കിരണ. അപ്പൊ രഥചക്രങ്ങൾ എന്ന് പറഞ്ഞാൽ കർമ്മേന്ദ്രിയങ്ങളും സേനാവ്യൂഹങ്ങൾ എന്ന് പറഞ്ഞാൽ ബുദ്ധി, മനസ്സ്, ജ്ഞാനേന്ദ്രിയങ്ങളും. തന്റെ കിരണാവലികളാൽ ഭൂഗോളത്തിൽ സൂര്യഭഗവാൻ തന്റെ കിരണാവലികളാൽ ഭൂഗോളത്തിന്റെ ഏതറ്റം വരെ പ്രകാശമാനമാക്കുന്നുണ്ടോ ആ മാനസപർവ്വത പര്യന്തം യാതൊരു തടസ്സവുമില്ലാതെ പർവ പ്രവർത്തനോന്മുഖമായിരിക്കും. നമ്മുടെ ഓരോരുത്തരുടെയും പരിധി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന്റെ പരിധിയാണ്. മാനസ പർവ്വത പര്യന്തം നമ്മുടെ മനസ്സാണ് നമ്മുടെ പരിധി കൽപ്പിക്കുന്നത്. അപ്പം ഒരു പരിധിയുമില്ലാത്ത മനസ്സ്, ആ മനസ്സ് ധർമ്മപരിപാലന വ്യഗ്രതയോടുകൂടിയതാണ്. സ്വഭാവ അനുസൃതമായിട്ടുള്ള പ്രവർത്തനോന്മുഖരമാണ്. അതിന് തടസ്സമായിട്ട് എന്തിനെ എന്ത് നിൽക്കുന്നുവോ അതിനെ ആജ്ഞാശക്തി കൊണ്ട് സ്നേ സേനാവ്യൂഹങ്ങളും രഥചക്രങ്ങളും ഉപയോഗിച്ച് അതിനെ മറികടക്കും. എന്നിട്ട് മനസ്സിൻ്റെ അറ്റം വരെ പ്രകാശമയം ആക്കും. ഈ മഹാരാജാവ് പ്രജകളുടെ മനസ്സിൽ സന്തോഷമുളവാക്കുന്ന പ്രവൃത്തികൾ ചെയ്ത് അവരെ സന്തോഷിപ്പിച്ചുകൊണ്ടേയിരിക്കും. എപ്പോഴും ധർമാനുസൃതമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്നാൽ എല്ലാവർക്കും സന്തോഷമേ ഉണ്ടാവുകയുള്ളൂ. അത് കാരണം ഇദ്ദേഹത്തെ പ്രജകളൊക്കെയും രാജാവ് എന്ന് വിളിക്കും. അതുകൊണ്ടാ രാജാവ് എന്ന് വിളിക്കുന്നത്.
എല്ലാവരെയും സന്തോഷിപ്പിക്കും. എങ്ങനെയാ സന്തോഷിപ്പിക്കുന്നത്? കൃത്യമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതിലൂടെ. കൃത്യമായിട്ടുള്ള പ്രവൃത്തി സ്വഭാവാനുസൃതമാണ് എങ്കിൽ അത് തന്നെയും മറ്റുള്ളവരെയും സദാ സന്തോഷിപ്പിച്ചു കൊണ്ടിരിക്കുകയും മറ്റുള്ളവരിൽ നിന്ന് ആദരവുണ്ടാവുകയും ചെയ്യും. വേനൻ എന്താ പറഞ്ഞത്? ഞാൻ രാജാവാണെന്ന് നിങ്ങൾ അംഗീകരിക്കണം. നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കും, ഞാനേ രാജാവാണ്, ഇടയ്ക്കിടയ്ക്ക് എന്നെ ഞാൻ എന്നെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നില്ലേ? അതെന്താ എഴുന്നേറ്റ് നിൽക്കാത്തത്? എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ബഹുമാനിക്കാൻ തോന്നുന്നില്ലേ എന്നൊക്കെ വേനൻ ചോദിക്കും. പൃഥു അത് ചോദിക്കില്ല. പൃഥുവിനെ കാണുമ്പം ആരും എഴുന്നേറ്റ് നിന്ന് പോകും. അങ്ങനെ ഓരോരുത്തരുടെയും ഉള്ളിൽ നിന്ന് അവരറിയാതെ ആദരവുണ്ടാകണം. അതാണ് ശരിക്കുമുള്ള ബഹുമാനം. അല്ലാതെ എൻ്റെ കേമത്തരങ്ങൾ ഞാൻ ഉസ്തൈ ഉച്ചൈസ്തരം ഘോഷിച്ച് ആ കേമത്തരങ്ങൾക്ക് എനിക്ക് ഉണ്ടോ ഇല്ലയോ എന്നറിയാതെ ഉണ്ടെങ്കിൽ കിടക്കട്ടെ ഒരു ബഹുമാനം എന്ന് പറഞ്ഞ് നിങ്ങൾ തരുന്ന ബഹുമാനമല്ല ബഹുമാനം. എൻ്റെ പ്രവർത്തികൾ ഉണർത്തുന്ന നിർവ്യാജമായ ബഹുമാനമാണ് ബഹുമാനം. ആ ബഹുമാനം ഉണർത്തുവാൻ സാധിക്കണം. ആ ബഹുമാനം ഉണർത്തുവാൻ സാധിക്കുന്നയാളെ ജനം സ്വാഭാവികമായും രാജാവ് എന്ന് വിളിക്കും. ഈ മഹാരാജാവ് പ്രജകളുടെ മനസ്സിൽ സന്തോഷം ഉളവാക്കുന്നു. ഉളവാക്കുന്ന പ്രവൃത്തികൾ ചെയ്ത്, ഇവിടെ നമ്മൾ വ്യക്തിപരമായിട്ട് എടുക്കുന്നെങ്കിൽ പ്രജകൾ എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളും മറ്റുമാണ്. ഈ നമ്മുടെ ഓരോ അവയവങ്ങളും ഒക്കെ നമ്മുടെ പ്രജകളാണ്. ഈ മഹാരാജാവ് പ്രജകളുടെ മനസ്സിൽ സന്തോഷം ഉളവാക്കുന്ന പ്രവർത്തികൾ ചെയ്ത് അവരെ സന്തോഷിപ്പിച്ചു കൊണ്ടിരിക്കും. അത് കാരണം ഇദ്ദേഹത്തെ പ്രജകളൊക്കെയും രാജാവ് എന്ന് വിളിക്കും. രഞ്ജിപ്പിക്കുന്നവൻ എന്ന അർത്ഥം രാജശബ്ദം ത്തിനുണ്ട്. രഞ്ജിപ്പിക്കുന്നവൻ, സന്തോഷിപ്പിക്കുന്നവൻ എന്ന് രാജാവ് എന്നുള്ള പദത്തിനർത്ഥമുണ്ട്. അത് നമുക്ക് ഓരോരുത്തർക്കും ചേരുന്നത് തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും ഇത് ഈ രീതിക്കനുസരിച്ച് പെരുമാറാൻ തുടങ്ങിയാൽ നമ്മൾക്കും മറ്റുള്ളവർക്കും സദാ സന്തോഷത്തെ പകരുന്നവരായിരിക്കും. അപ്പൊ നമ്മളെ കാണുന്നവർ ഓരോരുത്തരും പറയും, ദാ വരുന്നു സന്തോഷത്തിന്റെ അംബാസിഡർ. അങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും സന്തോഷത്തിന്റെ അംബാസിഡേഴ്സ് ആകാൻ സാധിക്കണം. നമുക്ക് ഓരോരുത്തർക്കും ധർമ്മത്തിന്റെ അംബാസിഡേഴ്സ് ആകാൻ സാധിക്കണം. നമ്മളിൽ ഓരോരുത്തരിലുമുള്ള സ്വഭാവ വൈശിഷ്ട്യങ്ങളെ, നമ്മളിൽ ഓരോരുത്തരിലും ഉള്ള സ്വഭാവ വൈശിഷ്ട്യങ്ങളെ എല്ലാവരിലും ഉണ്ടത്. അത് കണ്ടെത്തി അതിനെ പരിപോഷിപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിച്ചാൽ നമ്മളെ നമ്മളും നമ്മുടെ ചുറ്റുപാടുകളിലുമുള്ളവർ വിളിക്കും സന്തോഷത്തെ തരുന്നയാൾ. രഞ്ജിപ്പിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ രാജശബ്ദം ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നു. ഈ രാജാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചേർന്നത് തന്നെ ഇത് ഇത് ഈ രാജശബ്ദം ഈ രാജാവിനെ രഞ്ജിപ്പിക്കുന്നവൻ എന്ന അർത്ഥ രാജശബ്ദത്തിനുണ്ട്. അതുകൊണ്ട് രാജാവ് എന്ന പദം, പദവി ഈ പൃഥുവിന് ചേർന്നത് തന്നെ.
പ്രവൃത്തി കൊണ്ടാണ് ആ ചേർച്ച ഉണ്ടാകുന്നത്. അല്ലാണ്ട് സ്വന്തം കേമത്വം സ്വയം വിളിച്ചു പറഞ്ഞതുകൊണ്ടോ ആരെങ്കിലും നിർത്തി വിളിച്ചു പറയിപ്പിച്ചത് കൊണ്ടോ ഉണ്ടാവേണ്ടതല്ല. പരസ്യം കണ്ട് ഭ്രമിക്കുന്ന ആൾക്കാർ കുറച്ചു കാലത്തേക്ക് അങ്ങനെയുള്ള സ്വപ്രഖ്യാപിത വിളംബരങ്ങളിൽപ്പെട്ട് ഭ്രമിച്ചേക്കാം. പക്ഷെ അത് സ്ഥായിയായി നിൽക്കുകയില്ല. ഈ ചക്രവർത്തി സ്വധർമാചരണത്തിൽ ദൃഢ ദൃഢനിഷ്ഠയുള്ളവനും സത്യസന്ധനും തികഞ്ഞ ബ്രാഹ്മണ ഭക്തനും പ്രായം കൊണ്ടും ജ്ഞാനം കൊണ്ടും വൃദ്ധരായിട്ടുള്ളവരെ വേണ്ട പോലെ ബഹുമാനിക്കുകയും സേവിക്കുകയും ചെയ്യുന്നവനും സകല പ്രാണികൾക്കും ശരണ്യനും അവയ്ക്കൊക്കെയും മാന്യമായ പരിഗണന നൽകുന്നവനും ദീനവത്സലനും ആയിരിക്കും. രാജാവിനെ സ്തുതിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും, നിങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കണേ, നിങ്ങൾ ഇങ്ങനെയൊക്കെ ആകണം എന്ന് പ്രാർത്ഥിക്കുകയും കൂടിയാണ് ഈ സ്തുതിയിലൂടെ ചെയ്യുന്നത്. ഈ ചക്രവർത്തി സ്വധർമാചരണത്തിൽ ദൃഢനിഷ്ഠയുള്ള ആളായിരിക്കും. സ്വധർമാചരണം, സ്വസ്വഭാവാനുസൃതമായിട്ടുള്ള ആചരണങ്ങളിൽ ദൃഢനിഷ്ഠയുള്ളയാളായിരിക്കണം. awareness കൊണ്ട് മാത്രമേ സ്വധർമ്മം എന്താണെന്ന് വെളിപ്പെട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് awareness Meditation നമ്മളിലുള്ള ഈ എല്ലാ ക്വാളിറ്റീസിനെയും പുറത്തു കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു മെത്തേഡും കൂടിയാണ്. ഇത് കേൾക്കുക മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും ഈ awareness Meditation ചെയ്യുന്നുമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും Meditation ചെയ്യുന്നുണ്ടാകും. അതുകൊണ്ട് നമ്മളിലുള്ള ഈ ഗുണങ്ങളെല്ലാം നമുക്ക് തിരിച്ചറിഞ്ഞ് പരിപോഷിപ്പിക്കുവാൻ സാധിക്കും. ഈ ചക്രവർത്തി സ്വധർമാചരണത്തിൽ ദൃഢ ദൃഢനിഷ്ഠയുള്ളവനും സത്യസന്ധനും തികഞ്ഞ ബ്രാഹ്മണ ഭക്തനും. ബ്രാഹ്മണൻ എന്നുള്ളത് ഇവിടെ ഒരു ജാതി എന്നർത്ഥത്തിലല്ല, ഈശ്വരോന്മുഖമായി ചരിക്കുന്നവരുടെ പ്രിയ സഖാവ്. ബ്രാഹ്മണ ഭക്തനും പ്രായം കൊണ്ടും ജ്ഞാനം കൊണ്ടും വൃദ്ധരായിട്ടുള്ളവരെ, അറിവ് കൊണ്ട് വൃദ്ധരായിട്ടുള്ളവര്, അനുഭവം കൊണ്ട് വൃദ്ധരായിട്ടുള്ളവർ, പ്രായം കൊണ്ട് വൃദ്ധരായവര് അനുഭവം കൊണ്ട് വൃദ്ധരായിട്ടുള്ളവരാണ്. അവർക്ക് അനുഭവത്തിന്റെ അറിവുണ്ട്. അപ്പോൾ പ്രായം കൊണ്ടും ജ്ഞാനം കൊണ്ടും വൃദ്ധരായിട്ടുള്ളവരെ വൃദ്ധരായിട്ടുള്ളവരെ ഒരു രാജ്യം എങ്ങനെ കാണണം എന്നും കൂടി ഇവിടെ പറഞ്ഞു തരികയാണ്. വിദേശ രാജ്യങ്ങളിൽ വൃദ്ധരായവർ പാഴ്വസ്തുക്കളാണ്. വാർദ്ധക്യം അവർക്കൊരു വല്ലാത്ത വേവലാതിയാണ്. നമ്മുടെ നാടുകളിലും അത് പടർന്നു തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് സ്വയം പ്രായമാകുന്നു എന്നുള്ളതിനെ മറയ്ക്കാൻ കോസ്മെറ്റിക്സ് ഉപയോഗിക്കുകയാണ്.
കോസ്മെറ്റിക്സ് ഉപയോഗിച്ച് തൻ്റെ പ്രായം എത്ര കുറയ്ക്കാൻ ശ്രമിച്ചാലും ആർക്കും അവരവരെ പറ്റിക്കാൻ സാധിക്കില്ലല്ലോ. അപ്പം സ്വയം പറ്റിക്കാനും മറ്റുള്ളവരെ പറ്റിക്കാനും, പക്ഷെ ആരും പറ്റിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. മുടി കറപ്പിച്ച് നടക്കുന്ന ആൾക്കാരെ കണ്ടാൽ എല്ലാവരും പറയും മുടി കറപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ പിന്നെ ആ കറപ്പിച്ചത് കൊണ്ടുള്ള ഗുണം മുഴുവൻ ഇല്ലാണ്ടായില്ലേ? മുഖത്തെ ചുളിവുകള് മേക്കപ്പ് ചെയ്ത് ഇല്ല, എത്ര ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചാലും കഴുത്തിന്റെ അവിടെയുള്ള ചുളിവുകൾ കാണും. പ്രായം എത്ര കുറയ്ക്കാൻ ശ്രമിച്ചാലും പ്രായം സ്വയം വെളിപ്പെടുത്തും. ഇതൊക്കെ പാശ്ചാത്യ സംസ്കാരത്തിൽ നിന്നുണ്ടായതാണ്. പ്രായമാകുന്നത് എന്തോ കുറവാണ് എന്നൊരു ധാരണ. ഭാരതം പ്രായമായവരെ വളരെ ബഹുമാനത്തോടു കൂടിയാണ് കണ്ടിട്ടുള്ളവര്. അറിവുണ്ടാകണമെന്നില്ല, അനുഭവമുണ്ട് പ്രായമായവർക്ക് എന്നുള്ളത് കൊണ്ട് അവർ ബഹുമാന്യരാണ്. ജീവിതത്തിന്റെ ഒരുപാട് കൊടുങ്കാറ്റുകളിലൂടെ പതറാതെ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെ ആദരണീയമായ കാര്യമാണ്. സൂര്യോദയം പോലെ തന്നെ സൗന്ദര്യം സൂര്യാസ്തമനത്തിനുമുണ്ട് എന്ന് മനസ്സിലാക്കിയ സംസ്കാര സമ്പന്നരായിരുന്നു ഭാരതീയ മഹർഷിമാർ. ഉപഭോഗ സംസ്കാരത്തിലാണ് പ്രായമായവർ അനാവശ്യ വസ്തുക്കളായി തീരുന്നത്. ഈ ചക്രവർത്തി സ്വധർമാചരണത്തിൽ ദൃഢനിഷ്ഠയുള്ളവനും സത്യസന്ധനും തികഞ്ഞ ബ്രാഹ്മണ ഭക്തനും പ്രായം കൊണ്ടും ജ്ഞാനം കൊണ്ടും വൃദ്ധരായിട്ടുള്ളവരെ വേണ്ട വിധം ബഹുമാനിക്കുകയും സേവിക്കുകയും ചെയ്യുന്നവനും. വെറുതെ ബഹുമാനിച്ചാൽ പോരാ, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാൻ തന്നെ സന്നദ്ധരാകണം. അങ്ങനെ വേണ്ടത് കൊടുക്കുവാൻ സന്നദ്ധരാകുമ്പോൾ, സേവാമനോഭാവത്തോടുകൂടി വൃദ്ധരെ സമീപിക്കുമ്പോൾ അവരുടെ അനുഭവ അറിവുകൾ നമ്മളിലേക്ക് സംക്രമിക്കും. അത് നമ്മളെ ധന്യമാക്കും, ധന്യരാക്കും. സകല പ്രാണികൾക്കും ശരണ്യനും അവയ്ക്കൊക്കെയും മാന്യമാ മാന്യമായ പരിഗണന നൽകുന്നവനും ദീനവത്സലനും ആയിരിക്കും. മഹാരാജാവിനെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഭാഗം നമുക്ക് അടുത്ത പ്രാവശ്യം വിസ്തരിച്ച് കേൾക്കാം.